ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോയാണ്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ആ കാര്യങ്ങളൂടെ ഞാൻ ഇതിൽ ആദ്യം പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ത്രെഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നു. നമ്മൾ ത്രെഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആസ്ട്രജൻ്റ് യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ അലോവേറ ജെല്ല് യൂസ് ചെയ്യാറുണ്ട്. ആസ്ട്രജൻ്റ് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും അപ്ലൈ ചെയ്യരുത്, കാരണം അതിന് ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമേ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം ഈ പിമ്പിൾസ് ഒക്കെ വരുന്നവർക്ക് ആസ്ട്രജൻ്റ് ചെയ്യുമ്പോഴത്തേക്ക് പിമ്പിൾസ് വരാനുള്ള ചാൻസ് കുറയും. അതുപോലെ തന്നെ അലോവേറ ജെല്ല് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളതൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ രീതിയിൽ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നെറ്റിയിലും അതുപോലെ തന്നെ ഐബ്രോസിലും ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ക്ലയൻറ്റിനൊരു റിലാക്സേഷനും കിട്ടും. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും അവർ നമ്മുടെ പാർലറിലേക്ക് തന്നെ വരാനും അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് തന്നെ അത് വരാനും ഉള്ളൊരു ചാൻസ് ഒക്കെയാണ്. കാരണം നമ്മൾ അവരെ ഒന്ന് കുറച്ച് കെയർ ചെയ്യുന്നുണ്ടെന്നൊരു തോന്നൽ അവർക്കൂടെ ഉണ്ടായി കഴിയുമ്പോൾ അവർ വീണ്ടും നമ്മുടെ അടുത്ത് തന്നെ വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ആ ഒരു വീഡിയോയിൽ പറയാനുണ്ടായിരുന്നു, പക്ഷേ ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ അത് ഈ വീഡിയോയിൽ തുടക്കമായിട്ട് അത് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലീച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് പഠിച്ചാലോ. ബ്ലീച്ച് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ എങ്കിലും അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലാലും നമ്മൾ സ്കിന്നിന് നല്ല രീതിയിൽ പണി കിട്ടും. നമുക്ക് സ്കിൻ ബേൺ ആകാനും അതുപോലെ തന്നെ ഒത്തിരി ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. ബ്ലീച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നല്ലതുപോലെ കെയർ ചെയ്തിട്ട് വേണം ബ്ലീച്ച് ചെയ്യാൻ. ഇതിലെല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് ഈ ഫെം പോലുള്ള ബ്ലീച്ചുകളൊക്കെ. അത് അത്ര നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനോട് വലിയ യോജിപ്പില്ല. കാരണം ഈ ഫെമ്മിലൊക്കെ കെമിക്കൽസിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല. പക്ഷേ പാർലറുകളൊന്നും കൂടുതലായിട്ടും ഫെം ആരും യൂസ് ചെയ്യാറില്ല. അത്യാവശ്യം നല്ല പാർലറുകളിലൊന്നും ആരും തന്നെ ഫെം യൂസ് ചെയ്യത്തില്ല. കാരണം ഫെം അത്ര നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് അല്ല. അപ്പോൾ ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഓക്സി ലൈഫിൻ്റെ ബ്ലീച്ചാണ്. കണ്ടോ, ഓക്സി ലൈഫ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഓക്സി ലൈഫിൻ്റെ പേളാണ് വന്നിട്ടുള്ളത്. ഇത് തന്നെ ഇതിൻ്റെ തന്നെ ഗോൾഡും ഉണ്ട്. ഇത് നല്ല റിസൾട്ടുള്ളൊരു ബ്ലീച്ചാണ്. അതുപോലെ തന്നെ ഇതുകൊണ്ടൊരു സൈഡ് ഇഫക്റ്റും കാര്യങ്ങളും ഒന്നും വരാത്തൊരു ബ്ലീച്ചാണ്. ഇതിൽ പോസ്റ്റ് കെയറും അതുപോലെ തന്നെ പ്രീ കെയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ രണ്ട് പ്രോഡക്റ്റും ഇതിൻ്റെ കൂടെ കാണും. ഇതിലൊന്ന് വന്നിട്ട് പ്രീ ബ്ലീച്ചും അതുപോലെ തന്നെ ഒന്ന് വന്നിട്ട് പോസ്റ്റ് ബ്ലീച്ചുമാണ്. നമ്മൾ ഈ ഫെമ്മൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള എന്തെങ്കിലും നമ്മളതിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അവർ അതിൽ വലിയ കെയറും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതേസമയം ഈ കമ്പനി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിനെ കുറിച്ചും അങ്ങനെയൊക്കെയുള്ളൊരു കെയർ ഉള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള പ്രീയും പോസ്റ്റും പ്രോഡക്റ്റുകൾ ഇതിൽ ഇൻക്ലൂഡായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിത് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഇതുപോലൊരു ക്രീമും അതേപോലെ ഇതുപോലെ രണ്ട് ആക്ടിവേറ്റേഴ്സും ആണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ബൗൾ ഇവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സ്പാച്ചുല തരും, പിന്നെ ഒരു സ്പൂൺ തരും. അതെൻ്റെ കയ്യിൽ നിന്ന് പോയി, അത് ഒരു മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് തരുന്നതാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2:1 എന്നുള്ളതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. നമ്മൾ ക്രീം എടുക്കുന്നത് 2 സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ ആക്ടിവേറ്റർ 1 സ്പൂൺ അങ്ങനെ എടുക്കാവുള്ളൂ. കാരണം നമ്മൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ടൈം പെട്ടെന്ന് ആ ഒരു റിസൾട്ട് വേണമെന്ന് വെച്ചിട്ട് നമ്മൾ കണ്ടമാനം ആക്ടിവേറ്റർ കോരിയിട്ടെടുത്ത് നമ്മുടെ സ്കിന്നിനത് കേടാണ്. എപ്പോഴും നമ്മൾ 2 സ്കൂപ്പ് ക്രീം എടുക്കുമ്പോഴത്തേക്ക് 1 സ്കൂപ്പ് ആക്ടിവേറ്റർ, അതായിരിക്കണം അതിൻ്റെ കണക്ക്. അതുപോലെ തന്നെ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിലൊരു പത പോലെ ആകും. അതിനുശേഷം മാത്രമേ നമ്മളിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യൂ. അതുപോലെ തന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് 7 to 10 minutes വേണം നമ്മൾ വെയിറ്റ് ചെയ്യാനായിട്ട്. നമ്മളിത് ഈ 2:1 റേഷ്യോയിലാണ് എടുക്കുന്നെങ്കിൽ നമുക്ക് 10 മിനിറ്റ്സിനുള്ളിലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ 1:1 റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ടിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് 10 മിനിറ്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സ്കിന്ന് ബേൺ ആകാനുള്ള ചാൻസ് ഉണ്ട്. മാക്സിമം എല്ലാവരും 2:1 എടുക്കുക. അതുപോലെ തന്നെ 7 to 10 minutes wait ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ബ്ലീച്ച് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. ഫേസിൽ ഡസ്റ്റും കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ലതുപോലെ ഒരു വെറ്റ് വൈപ്സോ അതുപോലെ തന്നെ ഫേഷ്യൽ സ്പഞ്ചോ ഉപയോഗിച്ച് നല്ലതുപോലെ സ്കിന്ന് നമ്മൾ വൈപ്പ് ചെയ്തെടുക്കണം. വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ചിട്ട് സ്കിന്ന് നല്ലതുപോലെ ക്ലെൻസ് ചെയ്തെടുക്കണം. നമ്മൾ ജസ്റ്റ് വാട്ടർ ക്ലീൻ ചെയ്താലും നമ്മുടെ ഫേസിലുള്ള അഴുക്ക് പോകത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിക്കണം. ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം പ്രീ ബ്ലീച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യും. ആദ്യം ഈ പ്രീ ബ്ലീച്ച് ക്രീം ആദ്യം കയ്യിൽ കുറച്ചെടുത്തിട്ട് സ്കിന്നിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു 2-3 സെക്കൻഡ് ഒന്ന് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ 2:1 റേഷ്യോ എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ബ്ലീച്ച് നല്ലതുപോലെ അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. സോറി, നമ്മൾ 7 to 10 minutes wait ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഈ സ്പാച്ചുല ഉണ്ടല്ലോ, ഇതുപോലത്തെ സ്പാച്ചുലാസ് കാണും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വീതിയുള്ള സ്പാച്ചുലാസ് കാണും. അത് വെച്ച് നമ്മൾ ഒന്ന് എടുത്ത് നോക്കിയിട്ട് സ്കിൻ ഇങ്ങനെ മേളിലോട്ട് ടച്ച് ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഹെയർസ്, ഫേസിൽ രോമമുള്ളവരാകുമ്പോഴത്തേക്ക് ആ ഹെയർ ഇങ്ങനെ നമുക്ക് മേളിലോട്ട് പോകും. അത് നമുക്ക് ഈ സൈഡിൽ കൂടെ നോക്കുമ്പോഴത്തേക്ക് ഗോൾഡൻ കളർ നമുക്കത് അറിയാൻ പറ്റും. ആ ഒരു കറക്റ്റ് ടൈമിൽ നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതായി എന്ന് ഉറപ്പായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ലതുപോലെ സ്പാച്ചുല ഉപയോഗിച്ച് കൈവച്ചൊരിക്കലും നമ്മൾ എടുക്കാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ കൈവച്ച് അപ്ലൈ ചെയ്യാതിരിക്കുക. മാക്സിമം എല്ലാം നമ്മൾ ബ്രഷ് യൂസ് ചെയ്ത് തന്നെ ചെയ്യുക. ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. നമ്മൾ ഈ കൈ കൊണ്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു പ്രൊഫഷണലിസം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഈ സ്പാച്ചുല വെച്ച് നല്ലതുപോലെ നമ്മളത് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മളൊരു സ്പഞ്ചോ അല്ലെങ്കിൽ ഫേഷ്യൽ ടിഷ്യൂ ഉപയോഗിച്ച് നല്ലതുപോലെ വൈപ്പ് ചെയ്ത് 1-2 തവണ നമ്മൾ ക്ലീൻ ചെയ്യണം. ഒരു തവണ നമ്മൾ ആ ജസ്റ്റ് ആ ഒരു സ്പഞ്ച് വെച്ച് ക്ലീൻ ചെയ്തിട്ട് തുടച്ച് കസ്റ്റമറിനെ അല്ലെ ക്ലയൻറ്റിനെ വിടുവോ അങ്ങനെ ചെയ്യരുത്. നമ്മൾ നല്ലതുപോലെ 2-ഓ 3-ഓ തവണ വാട്ടർ ചേഞ്ച് ചെയ്ത് നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പോസ്റ്റ് ബ്ലീച്ച് ക്രീം ഇതുകൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ആ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ക്ലയൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു കാരണം വെച്ചാലും ബ്ലീച്ച് തന്നെ ചെയ്തിട്ട് പോകരുത്. അറ്റ്ലീസ്റ്റ് ഒരു ക്ലീനപ്പെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ബ്ലീച്ച് ഇടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവായിട്ടിരിക്കും. ഈ ബ്ലീച്ച് എന്ന് പറയുന്ന സാധനത്തിൽ എത്രയെന്ന് പറഞ്ഞാലും കെമിക്കലിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്ന് അത് ഭയങ്കരമായിട്ട് സെൻസിറ്റീവായിട്ടിരിക്കും. അപ്പോൾ നമ്മളൊരു ക്ലീനപ്പ് കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. സ്കിന്നിനൊരു കെയർ കിട്ടും. കാരണം ക്ലീനപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിലൊരു സ്ക്രബും അതുപോലെ തന്നെ ഒരു പാക്കും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ലേ, അപ്പോൾ നമ്മുടെ സ്കിൻ കുറച്ച് നമ്മൾ ഒന്ന് കെയർ ചെയ്യുന്ന പോലെ. പ്രോഡക്റ്റിൻ്റെ റേറ്റ് വന്നിട്ട് 450 ആണ്. ഞാൻ പക്ഷേ ഇത് വാങ്ങിച്ചിട്ടുള്ളത് ഏകദേശം ഒരു 320 350 ആ ഒരു റേഞ്ച്. എനിക്ക് കറക്റ്റ് എമൗണ്ട് ഓർമ്മയില്ല, ഏകദേശം ആ ഒരു റേഞ്ചേ ആയിട്ടുള്ളായിരുന്നു. നമ്മളിപ്പോൾ ഒരു സാധാരണ ലേഡീസ് സ്റ്റോറിൽ ചെന്നിട്ട് ഒരു ബ്ലീച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റേറ്റിന് കിട്ടുമോ? ഇല്ല. കറക്റ്റ് MRP എത്രയാണോ ആ ഒരു റേറ്റിനെ കിട്ടത്തുള്ളൂ. അപ്പം ഈ ഒരു റേഞ്ചിൽ നമുക്ക് ഈ പ്രോഡക്റ്റ്സ് എവിടെ കിട്ടും എന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കാണത്തില്ലായിരിക്കും. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, കാരണം ഈ പാർലർ നടത്തുന്നവർക്കൊക്കെ അറിയാം. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മിഡാസ്, അതുപോലെ തന്നെ റയോൺ, അങ്ങനെയുള്ള കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പുകളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ ഒരു റേറ്റിന് അതുപോലെ തന്നെ പല അളവുകളുള്ള ടൈപ്പിൽ അങ്ങനെ കിട്ടും. ഇത് നമുക്ക് ഈ ബ്ലീച്ചിൻ്റെ ഈ ഒരു വലിയ ടിന്ന് വാങ്ങിക്കുന്നതാണ് എപ്പോഴും ലാഭം. നമ്മളല്ലേ 50 രൂപയുടെ 100 രൂപയുടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഒന്നോ രണ്ടോ യൂസിന് വേണ്ടിയേ കാണത്തുള്ളൂ. അതേസമയം നമ്മൾ ഈ ഒരു 350 അല്ലെങ്കിൽ 320 റുപ്പീസ് കൊടുത്ത് ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്കറിയാം, ഉപയോഗിക്കുന്നവർക്കറിയാം ബ്ലീച്ച് എന്തുമാത്രം വേണം എന്നുള്ളത്. ഏകദേശം ഒരു സ്കൂപ്പ് മതി നമുക്കൊരു ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം ഇതെന്തുമാത്രം അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടെന്നുള്ളത് നിങ്ങളെ. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, കണ്ടോ, ഇത് ഇത്രയും ഉണ്ട്. അതുപോലെ തന്നെ ആക്ടിവേറ്റേഴ്സ് ആണെങ്കിലും 2 ടിന്നിലാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ 2 ടിന്നിൽ നമുക്ക് ആക്ടിവേറ്റേഴ്സ് കിട്ടും. ഈ സാധനം നമ്മൾ തുറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു കാരണവശാലും നമ്മുടെ മൂക്കിൻ്റെയും വായുടെയും അടുത്ത് വെച്ച് തുറക്കരുത്. കാരണം ഇതിനൊരു കട്ടിയുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിലോട്ടും മൂക്കിലോട്ടും ഒരു വല്ലാത്തൊരു സ്മെല്ല് അടിച്ച് കയറും. അത് നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാകും, തലവേദന അതുപോലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മാക്സിമം നമ്മൾ അകത്തി പിടിച്ച് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് മാക്സിമം ടൈറ്റ് ചെയ്ത് തന്നെ വെക്കണം. ഇതിൻ്റെ കട്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ 2:1 അല്ല 2:2 ഇട്ടാലും അല്ല 2 ക്രീം 1 സ്കൂപ്പും ഇത് 2 സ്കൂപ്പ് ഇട്ടിട്ടും റിസൾട്ടൊന്നും കിട്ടത്തില്ല. നമ്മളിത് നല്ലതുപോലെ ടൈറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ലേ, ഇത് എവിടെ കിട്ടും, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇതുപോലെ അറിയേണ്ടതെന്നുള്ള കാര്യങ്ങളും കൂടെ കമൻറ്റ് ബോക്സിലിട്ടാൽ അതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.